ഒരു കിടിലം ayala fry ഉണ്ടാക്കിയാലോ? ഇതേ രണ്ട് ayala എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ayala കേട്ടോ, അടിപൊളി അയലയാണ്. അപ്പോൾ നമ്മൾ കണ്ടിച്ചത് നമ്മളതങ്ങനെ വരഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല കിടിലം ഒരു ayala fry വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് പുളി എടുക്കാം. പുളി ഒന്ന് പിഴിഞ്ഞൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. പിഴിഞ്ഞൊന്ന് ഒഴിച്ചു കൊടുക്കുന്ന ചാറ് മാത്രം എടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കത് ഇവിടെ മീനിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് മാത്രം ഒഴിച്ച് കൊടുക്കുക ഉപ്പ്. അതിനുശേഷം നമുക്കത് ഓരോ മസാലയായിട്ട് ഇതാ ഇട്ട് കൊടുക്കാം. നമ്മൾ ഉലുവപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു നുള്ള് ഉലുവപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അതേ കണക്കിന് കുരുമുളക് പൊടിയും ഇതാ ഒരു നുള്ള് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കതാ മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കത് അടുത്തായിട്ട് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി നമുക്ക് ഇതാ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് മുളക് പൊടിയാണ്. നമുക്ക് ഏകദേശം ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല കിടിലം അടിപൊളി ഒരിട്ടുള്ള ഒരു ഫ്രൈ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒരു കിടിലം ഫ്രൈ ആണ്, പലരും കാണുക. അതാ നമുക്ക് പുളി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇനി നന്നായിട്ടൊന്ന് പെരവി കൊടുക്കുക. അപ്പോൾ നല്ല കിടിലം അടിപൊളി ഫ്രഷ് അയലയാണ്. അപ്പോൾ അതിൽ കിടിലം എന്താ അടിപൊളി ഒരു ഫ്രൈ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൈ എന്താ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാവട്ടെ. ചൂടാകുമ്പോൾ നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ചൂടായിട്ടുണ്ട്, നമുക്കത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ എണ്ണ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ എണ്ണ നമുക്കത് ഈ മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഓരോന്നായിട്ട് ഇങ്ങനെ കൂടെ ഇട്ട് കൊടുക്കുക. നല്ല കിടിലം അടിപൊളി ഒരു ഫ്രൈ നമുക്കത് ഇപ്പോൾ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക ഇതിനൊക്കെയുള്ള കിടിലം കിടിലം വീഡിയോസിനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എല്ലാം അടിപൊളിയാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രൈ നന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം എന്താ ഇതുപോലത്തെ കിടിലം അടിപൊളി മീൻ ഇവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതേ വരുന്ന അടുത്തൊരു വീഡിയോയുമായി. ബൈ.